നമസ്കാരം. സ്വന്തമായി ഒരു പാർട്ടി കോടതി തന്നെ ഉള്ളവർക്ക് എന്തുമാകാമെന്ന സ്ഥിതിയാണ് ഇന്ന് നമ്മുടെ Kerala ത്തിൽ ഇപ്പോഴുള്ളത്. അല്ലെങ്കിലും മറ്റുള്ളവരെ വലിയ വായിൽ വിമർശിക്കാൻ പോകുമ്പോൾ സ്വന്തം യോഗ്യത മുഖ്യനും മരുമോനും കൂട്ടർക്കും ഒന്നും പണ്ടേ ഒരു വിഷയമേ അല്ല. പറഞ്ഞു വരുന്നത് നമ്മുടെ സംസ്ഥാനത്തിന്റെ അഭിമാനമായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ ഉദ്ഘാടന ചടങ്ങിലേക്ക് BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെ പ്രധാനമന്ത്രി narendra modi ക്ഷണിച്ചതും അതുപോലെ തന്നെ വേദിയിൽ അദ്ദേഹം ആദ്യം വന്നിരുന്നതും ഭാരത് മാതാ കീ ജയ് എന്ന് വിളിച്ചതുമൊക്കെ മുഖ്യനും മരുമോനും കൂട്ടർക്കും ഒന്നും ബോധിച്ചിരുന്നില്ല. ഓർമ്മയില്ലേ? പ്രോട്ടോകോൾ ലംഘനം വരെയാണെന്നാണ് ഈ കൂട്ടർ അന്ന് പറഞ്ഞുകൊണ്ട് നടന്നത്. എന്നാൽ അതേസമയം തന്നെ ഈ പറയുന്ന മുഖ്യനും മരുമോനും കുടുംബമടക്കിയാണ് സർക്കാർ പരിപാടിയിൽ അന്ന് വന്നത്. ഓർക്കുന്നുണ്ടോ? ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നാൽ ഇപ്പോഴിതാ ഈ വലിയ വായിൽ വർത്താനം പറഞ്ഞവർ കാണിച്ച പരിപാടിയാണ് നമുക്ക് ഇന്നത്തെ വിഷയം. കണ്ണൂരിലെ സർക്കാർ ഉദ്ഘാടന ചടങ്ങിൽ ക്ഷണമില്ലാതെ സിപിഎം നേതാക്കൾ വേദിയിലേക്ക് വലിഞ്ഞു കയറിയ സംഭവമാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ ക്ഷണമില്ലാതിരുന്നിട്ടും വലിഞ്ഞു കയറിയത് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷാണ്. ഇതോടെ സഖാക്കൾക്ക് പ്രോട്ടോകോൾ ബാധകമല്ലേ എന്നാണ് ഉയരുന്ന ചോദ്യം. സ്വന്തമായി പാർട്ടി കോടതി ഉള്ളവർക്ക് എന്തുമാകാമെന്നാണ് ഉയരുന്ന ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വിമർശനവും. മുഖ്യമന്ത്രി ഉദ്ഘാടകനായ സർക്കാർ പരിപാടിയിൽ സിപിഎം ജില്ലാ സെക്രട്ടറിയും വേദിയിലെത്തിയത് വിവാദത്തിലായി. മുഴപ്പിലങ്ങാട് ധർമ്മടം സമഗ്ര ബീച്ച് ടൂറിസം പദ്ധതിയുടെ ഒന്നാം ഘട്ട പൂർത്തീകരണത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ക്ഷണിക്കാതെ പങ്കെടുത്തത്. മുഖ്യമന്ത്രി വരുന്നുണ്ടെന്നറിഞ്ഞ് രാഗേഷ് നുഴഞ്ഞു കയറിയെന്നാണ് വിവരം. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാഗേഷ് മാറിയത് ഈ അടുത്തിടെയാണ്. പരിപാടി സംബന്ധിച്ച് പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ പത്രക്കുറിപ്പിൽ മുൻ എം പി എന്നാണ് കെ കെ രാഗേഷിന്റെ പേരിനൊപ്പം ചേർത്തിരിക്കുന്നത്. എന്നാൽ വിനോദസഞ്ചാര വകുപ്പ് നടത്തിയ പരിപാടിയിലേക്ക് സിപിഎം ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്കോ അല്ലെങ്കിൽ മുൻ എം പി എന്ന നിലയ്ക്കോ രാഗേഷിനെ ക്ഷണിച്ചിട്ടില്ലെന്ന് ജില്ലാ tourism promotion council information officer K C Sreenivasan പറഞ്ഞിട്ടുണ്ട്. മറ്റ് രാഷ്ട്രീയ നേതാക്കളും ഉദ്ഘാടന വേദിയിൽ ഉണ്ടായിരുന്നില്ല. അതേസമയം ഒന്ന് നമ്മളിവിടെ ഓർമ്മിക്കണം, വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന പരിപാടിയിൽ സാക്ഷാൽ പ്രധാനമന്ത്രിയുടെ ക്ഷണം അനുസരിച്ചാണ് മുൻ കേന്ദ്രമന്ത്രിയും BJP സംസ്ഥാന അധ്യക്ഷനുമായ rajeev chandrashekhar എത്തിയത്. മാത്രവുമല്ല, അദ്ദേഹം അവിടെ വിളിച്ചത് പാർട്ടിയുടെ മുദ്രാവാക്യമല്ല, പകരം ഭാരത് മാതാ കീ ജയ് എന്നാണ്. അതേസമയം ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? സർക്കാർ പരിപാടി പക്ക പാർട്ടി പരിപാടിയാക്കുന്ന കാഴ്ചയും. ഇവിടെ നമുക്ക് പ്രോട്ടോകോൾ ലംഘനം എന്നൊന്ന് ഇല്ലേയില്ല. ചിലപ്പോൾ അതെന്താന്ന് വരെ ചോദിച്ചു പോകും. ആ പിന്നെ ഇത് മാത്രം ഇവിടെ പറഞ്ഞാൽ പോരാ. തിരുവനന്തപുരത്ത് വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യുന്ന ചടങ്ങിൽ BJP സംസ്ഥാന പ്രസിഡന്റ് rajeev chandrashekhar പങ്കെടുത്തതിനെ രൂക്ഷമായി വിമർശിച്ച, അതിനെ വലിയ വിവാദമാക്കി പൊക്കിക്കൊണ്ട് നടന്ന മന്ത്രി പി എ മുഹമ്മദ് riyas അധ്യക്ഷനായ ചടങ്ങിലാണ് രാഗേഷും ഇടം പിടിച്ചിരിക്കുന്നത്. മന്ത്രി റിയാസിന്റെ അടുത്ത് തന്നെയായിരുന്നു ഇരിപ്പിടവും. മുഖ്യമന്ത്രിയുടെ മുൻ പ്രൈവറ്റ് സെക്രട്ടറിയും രാജ്യസഭാ മുൻ അംഗവുമായ രാഗേഷ് കഴിഞ്ഞ മാസമാണ് സിപിഎം ജില്ലാ സെക്രട്ടറിയായി ചുമതലയേറ്റത്.
എം പിമാരായ K Sudhakaran, V Sivadasan, P Santhosh Kumar എന്നിവരുടെ പേരുകൾ മുഖ്യാതിഥികളായി കാര്യപരിപാടിയിൽ ഉണ്ടായിരുന്നുവെങ്കിലും ശിവദാസൻ മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. മുഖ്യമന്ത്രിയുടെ private secretary, C P M സംസ്ഥാന സമിതി അംഗം, മുൻ രാജ്യസഭാ അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള രാഗേഷിനെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആക്കിയതും മുതിർന്ന പല നേതാക്കളെയും അവഗണിച്ചുകൊണ്ടുമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കെ കെ രാഗേഷിന്റെ പേര് നിർദ്ദേശിച്ചത്. സംസ്ഥാന കമ്മിറ്റിയാണ് തീരുമാനമെടുത്തത്. എം പ്രകാശിന്റെയും ടി വി രാജേഷിന്റെയും പേര് പരിഗണനയിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഒടുവിൽ കെ കെ രാഗേഷിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു. രാഗേഷിനെ പുകഴ്ത്തി ദിവ്യ എസ് അയ്യർ രംഗത്ത് വന്നതും അന്ന് ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചതാണ്. എന്നാലും ഇതിലൊന്നും ഇവിടെ ആരും ഇടപെടാനും പോകുന്നില്ല, മിണ്ടാനും പോണില്ല. കാരണം കാരണവർ ആരാണ്? നമ്മുടെ പിണറായി സഖാവ്. സഖാവിനെ എതിർത്ത് ഇവിടെ വല്ലവരും മിണ്ടുമോ? ഏഹേ. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയ വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.